അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീൺ പ്രണവിൻ്റെ അനുജനായ Pranav Kochu ഇന്നൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഒരു ചങ്ങായിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമുണ്ട്. അതുമാത്രവുമല്ല, ഇവൻ്റെ കയ്യിൽ, ഈ പ്രവീണിൻ്റെ കയ്യിലാണ് എല്ലാ തെറ്റുമെന്ന് നമുക്ക് മനസ്സിലാകും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനോട് പറയുന്നുണ്ട് 4 മില്യണുള്ള ഈ ചാനലാണ്, അത് നീ എടുത്തോ, അതൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വരുമാനം ഒരു 40 ലക്ഷം 30 ലക്ഷം രൂപയെങ്കിലും അതിനുണ്ടാവുമായിരുന്നു. എന്നിട്ട് ഇത് മുഴുവൻ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ ഈ പ്രവീണ് തന്നെയാണ് അതിൻ്റെ ഒരു വലിയൊരു കുറ്റക്കാരെന്നേ ഞാൻ പറയുള്ളൂ.
ഒരു Explanation.
അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഈ അനുജനൊക്കെ വന്നിട്ട് ഒരുപാട് കരയും അതുപോലെ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരുടെയൊന്നും മനസ്സിൽ ഒരിക്കലും ഇവന് അഡ്രസ്സ് ഇല്ലാത്തവെന്നോ അല്ലെങ്കിൽ വീടില്ലാത്തവെന്നോ ഒന്നും അവരുടെ മനസ്സിലൊന്നുമില്ല. ഇവൻ തന്നെ സ്വയം ഉണ്ടാക്കുകയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രവീൺ എടുത്ത ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനവന് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു പുതിയ അടവാന്ന് വീട്ടുകാരെ തള്ളി പറഞ്ഞിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ചായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പൊട്ടന്മാർ, നമ്മൾ ഈ കാണുന്നവന്മാർ എന്താ വിചാരിക്കുന്നത്, അയ്യോ എൻ്റെ വീട്ടിൽ എന്തൊരു പ്രശ്നമാണ്, ഏതെങ്കിലും അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക, ഈ ഫാമിലിയെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് നാളുകളായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവന്മാർ അവരോട് ഇറങ്ങിപ്പോന്ന് പറയുമോ? ഒരിക്കലും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം പറയുന്നുണ്ട് അവരത്രമാത്രം രണ്ട് മക്കളെയും സ്നേഹിക്കുന്നതാണ്. അതുമാത്രമല്ല, ഈ അച്ഛൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി വീട് ഇവർ വെച്ചതാണ്, ഇവരിവിടെ താമസിച്ചോട്ടെ, ഇല്ലെങ്കിൽ വാടകയ്ക്ക് വേണം, അങ്ങനെ പോയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു വീടുണ്ട് അവിടെ, ആദ്യത്തെ വീട് അവർ പൊളിച്ചു കളഞ്ഞിട്ടില്ല, ഞങ്ങൾ അവിടെ താമസിച്ചോളാം എന്ന് വരെ ഈ അച്ഛൻ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ അച്ഛനെയും അമ്മയെയും അനുജനെയും വിട്ടിട്ട് പോകാൻ ഇവൻ എങ്ങനെ മനസ്സ് വന്ന്? അതുമാത്രവുമല്ല, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു കേക്ക് മുറി ഉണ്ടായിരുന്നു. ആ കേക്ക് മുറിയുടെ ടൈമിന് നമ്മളെല്ലാവരും വിചാരിച്ചത് എന്താണ് ഈ ഫാമിലി ചെയ്യുന്നത്, അതായത് ഒരു കുഞ്ഞു വരുമ്പോഴേക്കും ഈ അച്ഛനെയും അമ്മയെയും അച്ഛനും അമ്മയ്ക്കൊന്നും വേണ്ടാതായോ ഇവനാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവർ വെളിയിലുണ്ടായിരുന്നു എന്നുള്ളൊരു സത്യം ഇന്നലെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മുടെ ഈ ബുൾ ജെറ്റിനോട് നമുക്ക് ഒരുപാട് ബഹുമാനം തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല കളികളും കളിക്കും, പല പല തെറ്റ് ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കും നമ്മളെ. പക്ഷേ അവരിതുവരെ പിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലക്ഷങ്ങൾ അവർക്കും വരുമാനമുണ്ട്. ഇവരുടെ വീഡിയോ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബറുണ്ട്. പക്ഷേ ഇപ്പോഴും അച്ഛനും അമ്മയും അതുപോലെ തന്നെ മൂത്തവൻ്റെ ഭാര്യയായ അഭിരാമിയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഈ ചില സമയത്തൊക്കെ ഈ അച്ഛൻ പിണങ്ങിയിട്ട് അപ്പുറത്തെ പഴയ വീട്ടിലൊക്കെ പോയി നിൽക്കും. പക്ഷെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാലും ഈ മക്കളെല്ലാവരും കൂടി അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് ഇയാളെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളല്ലാതെ അവരൊരിക്കലും ഇമാതിരി തോന്നിവാസത്തിന് നിൽക്കാറില്ല. ഇങ്ങനെ പിന്നെ പിരിഞ്ഞ് നിൽക്കുന്ന ഒരു പരിപാടിയില്ല. അതായത് ഇത് കൃത്യമായിട്ട് സബ്സ്ക്രൈബറെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. ഇവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പിന്നെ കോമാളിയാക്കുന്ന തരത്തിലാണ്. കാരണം ഇവരുടെ ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ അഭിനയമാണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതായത് ഈ പ്രവീൺ എന്ന് പറയുന്നവര് കുടുംബത്തോട് യാതൊരു സ്നേഹവുമില്ല എന്നാണ് എനിക്ക് ഇന്നലെ ഒരൊറ്റ വീഡിയോ കൊണ്ട് മനസ്സിലായത്. പ്രവീൺ ഇതിനു മുമ്പ് ചെയ്ത എല്ലാ വീഡിയോയും നമ്മൾ കണ്ടതാണ്. അപ്പം ഇവരുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ഇവർ പുറത്ത് പറയുന്നില്ല, അത് പുറത്ത് പറയാൻ ഇവർക്ക് താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. രണ്ടുപേരും അത് പറയുന്നുണ്ട്. അതായത് നമ്മളെ മുന്നിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം ഇങ്ങനെ പുകയുകയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കണ്ണേറ് കിട്ടിയതുപോലെയാണ്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോഴെനിക്കത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അതായത് ഇവരുടെ വീഡിയോൻ്റെ അടിയിൽ ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് അറിയാം, നിങ്ങളുടെ ഫാമിലിയെ പോലെ ആയിട്ടുണ്ടെങ്കിൽ എന്തൊരു സ്നേഹമാണ്, ഞങ്ങളെ ഫാമിലീനെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ ഇപ്പോഴീ വീഡിയോ കാണുമ്പോഴേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇതൊക്കെ അഭിനയമായിരുന്നു. ഇവരുടെ വീട്ടിൽ ഒരുപാട് നാളുകളായിട്ട് പ്രശ്നമുണ്ട്. അതായത് ഈ പൈസ തന്നെ മെയിൻ, വേറെ ഒന്നുമല്ല. എനിക്ക് മനസ്സിലാക്കിയത് അതായത് ഇവൻ ഒറ്റക്ക് വേണം ഈ പൈസ മുഴുവൻ. അതാണ് മെയിൻ പ്രശ്നം. അതാണ് ഈ ചാനലും പൈസയും ഇവൻ ഒറ്റക്ക് വേണം. ഇതിൻ്റെ പേരിലാണ് അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇവന്മാർ രണ്ടുപേരും ഉള്ളപ്പോഴാണ് ഈ ചാനൽ വളർന്നത്. ഇപ്പോൾ ഓരോരുത്തന്മാർ പോയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആൾക്കാർ കാണാനുണ്ടാകും. അതെന്താണെന്ന് വെച്ച് ഇവരെന്താണ് പറയുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും. പക്ഷേ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നപ്പോഴും നല്ല വീഡിയോസും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാതിരിക്കുക വയ്യാട്ടാ, ഇവരെ രണ്ടുപേരെ മാത്രമല്ല അച്ഛനും അമ്മയുണ്ടല്ലോ, അവരൊരു ഒന്നൊന്നര അഭിനയം തന്നെയാണ്. പിന്നെ ഇന്നലെ വന്ന ആ പെൺകുട്ടി, അതിനെ ചിലപ്പോഴൊന്നും പറഞ്ഞാൽ അതാണോ ഇനി കാരണം എന്നറിയില്ല. അതായത് ഇനി ആ പെൺകുട്ടി വന്നതിന് ശേഷം അവർ തമ്മിൽ തെറ്റി പിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതാണോ? ഇപ്പോഴെല്ലാവരും അതായിരിക്കും വിചാരിക്കുന്നത്. ചിലപ്പോൾ അതായിരിക്കാം, പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴേ ആ ഒരു പെൺകുട്ടി മുന്നിൽ വന്ന് നിൽക്കണം, ഇതൊക്കെ എന്നെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പിരിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുന്നിൽ നിൽക്കണം, അതാണ് വേണ്ടത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് ഇവരുടെ വീട്ടിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 വലിയൊരു അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് ഒരു പ്രശ്നമുണ്ട്, അത് ഗുരുതരവുമാണ്. എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികം തന്നെയാണ്. വേറെ എന്ത് പ്രശ്നം ഇവർ തമ്മിലുള്ളത്? അവിടെ എന്താ ഈ അമ്മായിയമ്മ പോരണ്ട, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഇതൊന്നുമില്ല. രണ്ട് മക്കളെ ആകെയുള്ളൂ. പൈസ വരുമ്പോഴേ ചില ടീമിന് അങ്ങനെയാണ്, അനിയനുണ്ടാവില്ല, ഏട്ടനുണ്ടാവില്ല, അച്ഛനുണ്ടാവില്ല, മറ്റുള്ളവരുണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രവീൺ എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവൻ ഇങ്ങനെയൊരു മനുഷ്യനാണോ? അതായത് ഇന്നലെ ആ ഒരു അനുജൻ വന്ന് പറയുകയാണ്, അവൻ ചാനലെടുത്തോട്ടെ, കുഴപ്പമില്ല, എനിക്ക് വേണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിനി വാടക വീട്ടിൽ പോകണം, അതും പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനി ഈ വീട്ടിലെ താമസിക്കണം, ഇവിടെ താമസിച്ചോട്ടെ, അതും കുഴപ്പമില്ല. ഇത്രയൊക്കെ പറയുന്ന ഒരു ഫാമിലിയോട് ഇവൻ എന്താണ് ചെയ്തത്?
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഭാര്യ വീട്ടുകാരുമായിട്ടൊരു വീഡിയോ തുടങ്ങാം, അതായത് ഇവർ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഇവർക്ക് ഷെയർ കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു തോന്നലാണോ? അതും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിന് ഈ പ്രവീൺ Pranav എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാനൽ ഒഴിവാക്കുക വേണ്ടത്, അതാണ് വേണ്ടത്. പുതിയ ചാനൽ തുടങ്ങി. ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, Pranav കൊച്ചു ഇപ്പം പുതിയ ചാനൽ തുടങ്ങിയില്ലേ, അതേപോലെ പുതിയ ചാനൽ തുടങ്ങി, അതാണ് പിന്നെയും നല്ലത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം ചെയ്യരുത്. ഈ അച്ഛനെയും അമ്മയെയും അവരെയും ഒക്കെ എടുത്ത് റീച്ച് ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെയൊരു പ്രശ്നം വരുമ്പോൾ അവിടുന്ന് ഓടി ഒളിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇവരുടെ ആ സബ് ഉണ്ടല്ലോ, പ്രവീൺ Pranav എന്ന് പറയുന്ന ആ ചാനലിന്റെ സബ് ഇന്നലെ ഇറങ്ങിപ്പോയതാണ്. ഒരുപാട് പേര് ഇന്നലെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോ വന്നതിന് ശേഷം ഈ Pranav കൊച്ചുവിൻ്റെ 1 ലക്ഷത്തി സംതിങ് മാത്രമേ അതിൽ സബ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അത് 3-ന് മേലെയായി. ഇന്നിപ്പോഴേ എനിക്ക് തോന്നുന്നത് ഇപ്പോഴേ 5 ആകാനായിട്ടുണ്ടാവും. അത്രമാത്രം റീച്ചിലാണ് ആ ചാനൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. ആരെങ്കിലും ഒരാൾ വന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആദ്യം തന്നെ നമ്മൾ വിചാരിച്ചത് എല്ലാ കുറ്റങ്ങളും ഈ അച്ഛനെയും അമ്മേൻ്റെയാണ്, അതുപോലെ ഈ അനിയൻ്റെയാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അതല്ല, ഇന്നലെ ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് നമുക്ക് മനസ്സിലാകും. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമുക്കൊക്കെ അറിയില്ലേ, ഒരുപാട് നാളായി ഇവരെ കാണാൻ തുടങ്ങുന്നേ. പിന്നെ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, വീണ് വന്നിട്ട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരാൾ പോലും വിശ്വസിക്കൂല മോനെ. ഇനിയിപ്പോൾ ഏച്ചു കെട്ടിയാൽ മുളച്ചിരിക്കും. ഇനി നിങ്ങൾ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ എന്താ പറയേണ്ടത്, കൂടിച്ചേരാതിരിക്കുന്ന തന്നെയാണ് നല്ലത്. അതായത് ഈ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, കുടുംബപുരാണെന്നോ എൻ്റെ ബാലചന്ദ്രമേനോൻ്റെ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് അത്ര വരെ ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ നിന്ന് അവസാനം അംബിക പ്രസവിക്കാൻ പോകുമ്പോഴും അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നമാണ് ആ സിനിമയിൽ. അതേപോലെയാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. കാരണം ബാലചന്ദ്ര മേനോനായിട്ട് ഇവൻ തന്നെയാണ് ബെസ്റ്റായിരുന്നു. കാര്യം ഈ പ്രവീണ് തന്നെ അവൻ്റെ ആ ഒരു പൈസേൻ്റെ ആർത്തി തന്നെയാണ്, വേറെ ഒന്നുമല്ല. അത് കുറേ കഴിയുമ്പോൾ മനസ്സിലാകും, കുറേ കഴിയുമ്പോൾ ഇവനൊക്കെ മനസ്സിലാകുമായിരുന്നു ഇതൊന്നുമല്ല, എല്ലാവരും വേണമായിരുന്നു. ഇപ്പം തന്നെ കണ്ടില്ലേ, സബ്സ്ക്രൈബർ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. കാരണം വേണ്ട ഇവനെ ആയിരിക്കും. അതാണ് എനിക്ക് കുത്തിയിരുന്ന് കരഞ്ഞോ. പിന്നെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇവന്റെ ഭാഗത്തും കുറച്ച് ആൾക്കാർ നിൽക്കാനുണ്ടാകും. പക്ഷെ ഇന്നലെ നമ്മൾ ആ വീഡിയോ കണ്ടവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഏറ്റവും വലിയ തെറ്റുകാരെന്ന് പറഞ്ഞാൽ ഈ പ്രവീണ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് നിൽക്കുന്നത് അച്ഛനും അമ്മയാണ്. ഇനി അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഒരു ബാധ്യത പ്രവീണിനുണ്ട്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് ഇവനിങ്ങനെ പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല, ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവൻ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ബുൾജെറ്റിൻ്റെ അഭിരാമി ഉണ്ടല്ലോ, അതുപോലെ ഈ ബുൾജെറ്റിൻ്റെ ആ പിള്ളമാരെ കണ്ട് പഠിക്കണം ഇവനൊക്കെയായിരുന്നു. അവരുടെ ആ ഒത്തൊരുമയും അതുപോലെ മറ്റു പലരും ഉണ്ട്. പക്ഷേ ഈ ബുൾജെറ്റ് നമുക്ക് കൃത്യമായിട്ടറിയാം, അവരിതുവരെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ പിരിയുന്നൊരു പ്രശ്നത്തിലോ അവരുണ്ടായിട്ടില്ല.
ഇതാണ് പറയുന്നത്, നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞ് തുടങ്ങരുത്. ഇവിടെ ഇപ്പോഴെന്താണെന്ന് എൻ്റെ ചാനൽ ഒന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും അങ്ങ് കുറച്ച് പറയാം. ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഭാഗ്യം അച്ഛനും അമ്മയും പറഞ്ഞത് കൊണ്ടാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയാത്തത് ഭാഗ്യം. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയത് ഈ അച്ഛനും അമ്മയും പറഞ്ഞിട്ടാന്ന് പറയാതെ ഭാഗ്യമായിരുന്നു. ഇല്ലെങ്കിലില്ല, നീ അതും കൂടി പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയേനെ, അവർക്ക് വീണ്ടും തെറി കൊടുത്തേനെ. ആ അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്ന ഒരു വീഡിയോ വന്നതിന് ശേഷം ഇവർക്ക് രൂക്ഷമായ സൈബർ അറ്റാക്ക് ആയിരുന്നു ഈ പിന്നെ കൊച്ചുവിനും അതുപോലെ അമ്മക്കും അച്ഛനും ഒക്കെ. ഇന്നലെ ആ ഒരൊറ്റ വീഡിയോ വന്നപ്പോഴില്ലേ ഇവരുടെ റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര റീച്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവനിപ്പോഴും സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ പിന്നെ പ്രവീണിൻ്റെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് പോയിട്ട് നോക്കുക, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും അവിടെ കാണുന്ന കമൻറ്റുകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്ക്. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.